ഉത്സവത്തിന് വേണ്ട ആനകളെ അവിടുന്ന് ഗുരുവായൂർ ദേവസ്വം ഫ്രീ ആയിട്ട് തരണം എന്നുള്ളൊരു നിഗമനത്തിൽ എത്തി. എന്ത് ചെയ്താലും അതിലൊരു ശാപം നിൽക്കുന്ന പറയണേ കാരണന്മാര്. ഒറ്റപ്പ നിവേദ്യ, ഒറ്റപ്പാണ് ഇവിടെ പ്രധാന. തുലാമാസത്തിലെ കറുത്ത വാവാണ് ഇവിടുത്തെ ഉത്സവം ലാസ്റ്റ് ദിവസം.
നമസ്കാരം, നിർമാല്യത്തിലേക്ക് സ്വാഗതം. നിർമാല്യം ഇന്ന് എത്തി നിൽക്കുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിനോട് അനുബന്ധിച്ച് നിൽക്കുന്ന ഗുരുവായൂരിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായ brammarakshasan ക്ഷേത്രത്തിലാണ്. കേരളത്തിലെ തന്നെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ്. ഈ ക്ഷേത്രത്തിലെ വിശേഷങ്ങളിലേക്ക്, നിർമാല്യത്തിലേക്ക് നമുക്ക് ഉണ്ണിയേട്ടനെ സ്വാഗതം ചെയ്യാം. ഉണ്ണിയേട്ട നമസ്കാരം.
ഇത് കോട്ടപ്പടി ശ്രീ ആൽക്കൽ ബ്രഹ്മരാക്ഷസൻ എന്ന പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. സാധാരണ ക്ഷേത്രങ്ങളിൽ ഉപദേവനായിട്ട് ബ്രഹ്മരാക്ഷസൻ ഉണ്ടാവാറുണ്ട്. അതിന് വൈഷ്ണവ പൂജയാണ് നടത്താറുള്ളത്. ഇത് ബ്രഹ്മരാക്ഷസൻ ആയതെങ്ങനെ വെച്ചാൽ ബ്രഹ്മരക്ഷത്തിൽ ശിവന്റെ ശക്തി കൂടി ലയിച്ചിട്ട് ഈ ബ്രഹ്മരക്ഷത്ത് ഉഗ്രകോപിയായ ബ്രഹ്മരാക്ഷസനായി മാറിയതാണ് പറയുന്നത്. ഇവിടെ ശൈവ പൂജയാണ് നടക്കുന്നത്. തുലാമാസത്തിലെ കറുത്ത വാവാണ് ഇവിടുത്തെ ഉത്സവം ലാസ്റ്റ് ദിവസം. അതിലും 9 ദിവസം മുന്നേ ഇവിടെ പരിപാടികൾ തുടങ്ങി 9-ാം ദിവസം അവസാനിക്കുന്ന വിധത്തിലാണ് ഉണ്ടാവാറുള്ളത്. അത് പണ്ട് ഈ ബ്രാഹ്മണൻ, ഈ മരിച്ച ഈ പ്രേതമായിട്ടുള്ള ബ്രാഹ്മണൻ പണ്ട് തിരുനാവായ മാമാങ്കം നടന്നിരുന്നില്ല. അതില് ഭയങ്കര ആകൃഷ്ടനായിരുന്നു അദ്ദേഹം. എല്ലാ കാലത്തും ആ മാമാങ്കത്തിൽ പങ്കെടുത്തിരുന്ന ഒരു ഭട്ടതിരിയായിട്ടാണ് സങ്കല്പിക്കുന്നത്. അങ്ങനെ ഇവിടുത്തെ ചടങ്ങുകൾ മാമാങ്കത്തിൽ പകുതിയായിട്ട് നടത്തണമെന്നാണ്. എന്ന് വെച്ചാൽ മാമാങ്കം പണ്ട് 18 ദിവസമായിരുന്നു. അത് ഇവിടെ 9 ദിവസമായിട്ട് അതിൻ്റെ ഒരു ഓർമ്മ കൂടിയും പുതുക്കണ രീതിയിലാണ് സംവിധാനം ചെയ്തിട്ടുള്ളതെന്നാണ് നമ്മൾ അറിയുന്നത്. നമുക്കൊക്കെ വളരെ കാലപ്പഴക്കം, നമ്മളൊക്കെ ഇപ്പോൾ പുതിയ തലമുറയാണ്, നമ്മളൊക്കെ ഇങ്ങനെ കേട്ട് കേട്ട് വന്നിട്ടുള്ള ഒരു ചരിത്രമാണ് ഞാൻ പറയണേ. ഇതിന്റെ ചരിത്രം പറയുക ഇന്നത്തെ പുന്നത്തൂർ കോട്ടയും എന്ന് വെച്ചാൽ ഇപ്പൊ ഗുരുവായൂർ ദേവസ്വത്തിന്റെ anakotta, ഒരു പുന്നത്തൂർ കോട്ടയും അതിനോടനുബന്ധിച്ച കോട്ടയും ഇതൊക്കെ ഈ ഭട്ടതിരിയുടെ കീഴിലായിരുന്നു. അന്ന് പുന്നത്തൂരായിരുന്നില്ല അത്. പിന്നീട് ഈ പുന്നത്തൂക്കാര് ഇദ്ദേഹത്തിനെ ഒരു കുറി മാമാങ്കം കഴിഞ്ഞ് വരുന്ന വഴി മധ്യേ ഇദ്ദേഹം ഇവിടുന്ന് കുറച്ച് ഒരു 2 കിലോമീറ്റർ കിഴക്ക് മാറിയിട്ട് കോട്ടേക്കാട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അദ്ദേഹത്തിന്റെ ഭൂവിഭാഗം തന്നെയാണ് അവിടെ. അവിടെ ഒരു വലിയ കുളം ഉണ്ടായിരുന്നു, ഞാറക്കുളം എന്നാണ് പറയുന്നത്. അപ്പൊ ഈ തിരിച്ചു വരുമ്പോ സന്ധ്യയായപ്പോ ഇവര് ബ്രാഹ്മണന്മാർക്ക് സന്ധ്യാവന്ദനം പ്രധാനമാണ്. അങ്ങനെ സന്ധ്യാവന്ദനത്തിനായിട്ട് ആ കുളത്തിലിറങ്ങി സന്ധ്യാവന്ദനം നടത്തുന്ന നേരത്ത് ഇദ്ദേഹത്തെ അപായപ്പെടുത്തി എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ആ മൃതദേഹം ഇനി അവിടെ സംസ്കരിച്ച എന്താണെന്ന് അറിയില്ല. ഇപ്പൊ അതിന്റെ മൂലസ്ഥാനം എന്ന് പറയുന്നത് അവിടെയാണ്. അങ്ങനെ ഈ കോട്ടയും ഇതിനോടനുബന്ധിച്ച ഒരു കണ്ടമാതി എന്ന് വെച്ചാൽ ഒരേ പറയാൻ പറ്റാത്ത അത്രയും ഭൂമികളും ഈ ഇതൊക്കെ ഈ പുന്നത്തൂക്കാര് കൈവശപ്പെടുത്തി അവര് നാട്ടുഭരണം തുടങ്ങി. അതിന് സാമൂതിരിയുടെ സാമന്തന്മാരായിട്ടാണ് അവർ അറിയപ്പെടുന്നത്. പണ്ട് ഈ പിന്നീട് പുന്നത്തൂർക്കാരാണ് ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഗുരുവായൂർ ഉത്സവത്തിന്റെയും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നതെന്ന് പറയണം. ഇവർക്കാണ് അതിന്റെ നേതൃത്വം. എന്ന് വെച്ചാൽ സാമൂതിരിക്ക് കോഴിക്കോട് നിന്ന് വന്ന് നടത്താൻ അവസരം ഉള്ള കാരണം ഇവരെ കൊണ്ട് ചീപ്പിക്കലൊക്കെ ആയിരുന്നു. അതൊക്കെ ആ ചരിത്രം വേറെ. അപ്പൊ അങ്ങനെ ഇവര് ഭരണം തുടങ്ങിയതിന് ശേഷം ഇവരുടെ വീട്ടിലോ ഇവർക്കോ സ്വസ്ഥത ഉണ്ടായിരുന്നില്ല അത്ര. പല അപായങ്ങളും ഒക്കെ ഈ കോട്ടയിൽ സംഭവിക്കലൊക്കെ. ഇപ്പൊ അന്നത്തെ വലിയ തമ്പുരാൻ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു പണിക്കരെ വെച്ച് പ്രശ്നം വെച്ച് നോക്കിയപ്പോ ഇത് ഈ ബ്രഹ്മരക്ഷസിന്റെ കോപാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അതിന് പ്രതിവിധിയായിട്ട് എന്താ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് പിടിച്ചെടുത്ത ഇദ്ദേഹത്തിന്റെ ഭൂമിയുടെ ഭൂരിഭാഗവും ഈ ഇദ്ദേഹത്തിന്റെ പേരിൽ തന്നെ എഴുതി തിരിച്ചു വെക്കണം. പിന്നെ അദ്ദേഹത്തിന് ഇവരുടെ പരദേവതയായിട്ട് ഇവിടെ ഉചിതമായ സ്ഥലത്ത് കൊണ്ടുവന്ന് ക്ഷേത്രം കെട്ടിയിട്ട് ഇവരുടെ പരദേവതയായിട്ട് ചടങ്ങുകളൊക്കെ നടത്തി, ഇതേമാതിരി ഉത്സവാദി ചടങ്ങുകളൊക്കെ നടത്തി ആരാധിച്ചു പോരണമെന്നാണ് കണ്ടത്. അങ്ങനെ അവിടുന്ന് തൽക്കാലം ഇവിടെ അടുത്തുള്ള ഒരു ആലിന്റെ ചോട്ടിൽ പ്രതിഷ്ഠിച്ചു അത്രേ. അതാണ് ഇവിടെ ഈ ആൽക്കലിന്ന് പറയാൻ പ്രാധാന്യം വന്ന്. അങ്ങനെ അവിടുന്ന് പിന്നെ ഇവിടെ ഇത്രയും വലിയൊരു ക്ഷേത്രം കെട്ടി ഇവിടെ പ്രതിഷ്ഠ നടത്തി. അങ്ങനെ പ്രതിഷ്ഠിച്ചിട്ട് ഇതേമാതിരി കൊല്ലത്തില് 9 ദിവസം സാധാരണ പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പണ്ട് ഇവിടെ ഗുരുവായൂർ ഏകാദശി കഴിഞ്ഞാൽ ഇവിടെ ബ്രാഹ്മണന്മാർക്ക് വലിയ ഏകാദശി ഊട്ടൊക്കെ നടത്തിയിരുന്ന ഊട്ടുപുരയൊക്കെ ഉണ്ട്. അങ്ങനെ ബ്രാഹ്മണന്മാർക്ക് ആധിപത്യമുള്ള ഒരു ക്ഷേത്രമായിട്ടാണ് പിന്നീട് ഇത് വളർന്നു വന്നത്. പിന്നെ പുന്നത്തൂരിന്റെയും കാലം ശേഷം എന്ന് വെച്ചാൽ അവരും ക്ഷയിച്ചു തുടങ്ങി, പല താഴ്വഴികളായി. അങ്ങനെ അത് ഗുരുവായൂർ ദേവസ്വത്തിന് അന്നത്തെ ഒരു തമ്പുരാൻ വെറും നിസ്സാര കാശിന് എന്ന് പറഞ്ഞ 8-9 ഏക്കർ സ്ഥലം ഈ പുന്നത്തൂർ കോട്ടയും സ്ഥലങ്ങളും കൂടി ഉണ്ടായിരുന്ന ഒരു ഒന്നിച്ചില്ലാ ലക്ഷം രൂപയ്ക്കാണ്ടാണ് അന്ന് കൊടുത്തത്. അന്ന് അവിടുത്തെ ക്ഷേത്രങ്ങളും അതിൻ്റെ ഉള്ളിലെ ക്ഷേത്രങ്ങളൊക്കെ സംരക്ഷിക്കണം എന്നൊക്കെ വ്യവസ്ഥ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ആവശ്യങ്ങൾക്ക് പണ്ട് പുന്നത്തൂരിന് ആനയുള്ള കാലത്ത് ഗുരുവായൂർ ദേവസ്വത്തിന് ആന ഉണ്ടായിരുന്നില്ല. അപ്പൊ ഗുരുവായൂർ ചടങ്ങുകളൊക്കെ നടത്താൻ പുന്നത്തൂർ ആന പോയിരുന്നു അത്രേ. അതിൻ്റെയൊക്കെ ഒരു ഇതായിട്ട് ഈ ക്ഷേത്രത്തിലേക്ക് വേണ്ട ഉത്സവത്തിന് വേണ്ട ആനകളെ അവിടുന്ന് ഗുരുവായൂർ ദേവസ്വം ഫ്രീ ആയിട്ട് തരണം എന്നുള്ളൊരു നിഗമനത്തിൽ എത്തി. അങ്ങനെ അവർ തരാറുണ്ടായിരുന്നു. പിന്നീട് പിൽക്കാലത്ത് വെച്ചിട്ട് വേറെ പല കമ്മിറ്റികൾ മാറി മാറി അവർ രാഷ്ട്രീയ താല്പര്യം അനുസരിച്ച് ഇത് നിർത്തലാക്കി. പിന്നീട് ഞങ്ങൾ പുറത്തുനിന്ന് ആന കൊണ്ടുവന്നിട്ടൊക്കെയാണ് ഇവിടുത്തെ ചടങ്ങുകൾ നടത്തിയിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ അവിടെ കുറെ അത്യാപത്തുകള്, ആനകളുടെ പ്രശ്നങ്ങൾ, ആനകളുടെ പെട്ടെന്ന് ചെറിയലൊക്കെ ആയിട്ട് ഗുരുവായൂർ ദേവസ്വം തന്നെ പ്രശ്നം വെച്ച് നോക്കിയെന്ന് പറയപ്പെടുന്നു. അതില് ഇവിടെ പണ്ട് എങ്ങനെയാ വെച്ചാൽ ഇവിടുത്തെ ചടങ്ങുകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാല് ഓരോ പടിവേല, അന്ന് കണ്ടാമത്തെ പടിവേല, പടിഞ്ഞാറ് പടിവേല എന്നൊക്കെ പറഞ്ഞ ഓരോ ദിവസം വേലകളായിരുന്നു അത്ര ഗംഭീരമായിട്ട്. അന്ന് ഈ ക്ഷേത്രത്തിന്റെ അത്ര വലിയ ഉത്സവം നടക്കുന്ന പരിസര പ്രദേശത്തൊരു ക്ഷേത്രങ്ങളോ ഉത്സവങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ ലാസ്റ്റ് ദിവസം ഇതേമാതിരി ഇവിടുത്തെ ഈ വിഗ്രഹം എഴുന്നള്ളിച്ച് ആനപ്പുറത്ത് പോയിട്ട് അന്ന് ഈ കോട്ടയിലെ രാജാവ് പല്ലക്കില് മുന്നില്, അതിന്റെ പിന്നില് വാളും പരിചയം പിടിച്ച രാജകീയ പ്രൗഢിയിലാണ് ഇവിടുത്തെ എഴുന്നള്ളിപ്പൊക്കെ നടന്നിരുന്നത്. പിന്നെ ഇവിടുത്തെ തിരുവായുധം എഴുന്നള്ളിച്ച ഒരാള്, അതിന്റെ പിന്നിലെ ആന പല്ല് വാദ്യങ്ങൾ, അന്ന് പേരുകേട്ട കലാകാരന്മാരൊക്കെ പങ്കെടുത്ത പഞ്ചവാദ്യ മേളൊക്കെ ആയിരുന്നു. അങ്ങനെ വലിയ വലിയ പേര് കേട്ട അന്നത്തെ പ്രഗത്ഭരായ കലാകാരന്മാർ പങ്കെടുത്തിരുന്ന വാദ്യഘോഷങ്ങളാണ് ഇവിടെ നടന്നിരുന്നത്. പിന്നെ അന്ന് പേര് കേട്ട കേരളത്തിലെ ഏറ്റവും പേര് കേട്ട തായമ്പക കലാകാരന്മാര് എന്ന് വെച്ചാൽ തൃത്താല കേശവ പൊതുവാള്, അങ്ങനെയുള്ള അന്നത്തെ രാമ പൊതുവാള്, അങ്ങനെയുള്ള വലിയ വലിയ ആൾക്കാർ പങ്കെടുത്തിരുന്ന തായമ്പകയൊക്കെയാണ് ഇവിടെ നടന്നിരുന്നത്. ഇപ്പൊ അത് കാലക്രമേണ ശോഷിച്ച് കുറെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പൊ നാട്ടുകാര് വെച്ചപ്പോ ഇത് മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലായി പിന്നെ ക്ഷേത്രം. എങ്കിലും നാട്ടുകാരാണ് ഇപ്പൊ ഉത്സാഹിച്ചിട്ട് പിന്നെ ഇവിടുത്തെ പുന്നത്തൂർ രാജാക്കന്മാരും ഇപ്പൊ അവര് അവരുടെ താഴ്വഴിയിലുള്ളവരൊക്കെ വളരെ സഹായം ചെയ്യുന്നുണ്ട്. പല കാര്യങ്ങൾക്ക് അവര് അവരുടെ പരമാവധിയിലൊക്കെ ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇപ്പൊ ഇവിടുത്തെ ചടങ്ങുകൾ ഇങ്ങനെ ഓരോ കൊല്ലം കൂടുന്തോറും ഇങ്ങനെ നന്നായി നന്നായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ ക്ഷേത്രത്തിന് തന്നെ ഒരുപാട് ജീർണാവസ്ഥകൾ ഉണ്ടായിരുന്നു. അതൊക്കെ പല ആൾക്കാർ സ്പോൺസർ ചെയ്തിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ കുറെ അതിൽ പരിഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഞങ്ങള് ജീർണോദ്ധാരണമൊക്കെ നടത്തണം, ഇനി അതിനൊരു പ്രശ്നം ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്നൊക്കെ നോക്കണം, അങ്ങനെയുള്ള താല്പര്യത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിന്റെ ഇടയിൽ ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇവിടുത്തെ ഈ ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന്റെ ലാസ്റ്റ് ദിവസം ഇവിടുത്തെ എഴുന്നള്ളിപ്പ് ഇതേമാതിരി രാജകീയ പ്രൗഢിയിൽ പോയിട്ട് പുന്നത്തൂര് അവിടെ ഒരു ഭഗവതി ക്ഷേത്രമുണ്ട്. അത് ഇങ്ങോട്ട് ഉപാസന മൂർത്തിയായിരുന്നു, പാതിരിക്കോട്ട് ഭഗവതി. അപ്പൊ ഇദ്ദേഹം മരിക്കുന്ന സമയത്ത് അമ്മേ എന്ന് വിളിച്ചിട്ട് അത്ര മരിച്ചു എന്ന് വെച്ചാൽ ഭഗവതിനെ ഉദ്ദേശിച്ച്. അപ്പൊ അദ്ദേഹത്തിന്റെ ആത്മാവിന്റെ പകുതി അദ്ദേഹം ആ ഭഗവതിയിൽ ലയിച്ചു, പകുതി ശിവന്റെ ശക്തിയോടുകൂടി വേറിട്ട് നിന്നു എന്ന് പറയുന്നത്. ആ ശക്തിയാണ് ഇപ്പൊ ഇവിടെ അമ്പലമായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഇപ്പോഴും കൊല്ലത്തിലെ ഏതൊരു മാസം, കർക്കിടക മാസമാണോ വൃശ്ചിക മാസമാണോ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, ഈ ക്ഷേത്രത്തില് ഗുരുവായൂർ ദേവസ്വം ഇവിടുത്തെ ഇപ്പൊ ശാന്തി ചെയ്യുന്ന നമ്പൂതിരിമാരല്ല, കാട്ടുമാടൻ നമ്പൂതിരിയുണ്ട്. അവർ ഈ മന്ത്രവാദത്തിലൊക്കെ പ്രഗത്ഭരാണല്ലോ. ആ തിരുമേനി വന്നിട്ട് അവിടെ ഒരു ദിവസം കാലത്ത് ഈ ബ്രഹ്മരക്ഷത്തിനെ ഭഗവതിന്ന് വേർപ്പെടുത്തും. വേർപ്പെടുത്തി അവിടുത്തെ ഒരു രണ്ട് സൈഡിലുള്ള മണ്ഡപത്തിൽ ഇരുത്തി അവിടെ വെച്ച് അതിനൊരു പ്രത്യേക പൂജയുണ്ട് ഈ കാട്ടുമാടത്തിന്റെ. അത് കഴിഞ്ഞിട്ട് അവിടെ 3 ബ്രാഹ്മണന്മാർക്ക് അവിടെ വെച്ച് കാൽ കഴിച്ചുകൂട്ടും അത് വസ്ത്രമൊക്കെ കൊടുത്ത് അപ്പൊ തന്നെ ഈ ബാവാഴ്ച ഇതിനെ ബ്രഹ്മരക്ഷത്തിനെ ആ ഭഗവതിയിലേക്ക് തന്നെ സന്നിവേശിപ്പിക്കുക. എന്ന് വെച്ചാൽ അത് പുറത്തിരിക്കില്ല എന്നാണ് സങ്കല്പം. ആ ചടങ്ങ് ഇപ്പോഴും അവർ നടത്തുന്നുണ്ട്. പിന്നെ അവിടെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എന്നിട്ട് ഈ എഴുന്നള്ളിപ്പ് പോയി അന്ന് അവിടെ ഈ ഭഗവതിയുടെ അവിടെ ഈ തടമ്പ് എഴുന്നള്ളിച്ചു വെക്കും. എന്നിട്ട് അന്നത്തെ പുന്നത്തൂരിലെ വലിയ ആരാ രാജ ആരാച്ചാ അദ്ദേഹം ഈ ഇതിന് കാവല് കിടക്കണം എന്നാണ് പറയുന്നത്. രാത്രി ഇങ്ങോർക്ക് കാവലായിട്ട് അങ്ങനെ കടന്ന് പിറ്റേ ദിവസം അവിടെ ചില പൂജകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും ആ തിടമ്പ് ആനപ്പുറത്ത് എഴുന്നള്ളിക്കലാണ്. സാധാരണ ഈ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ പുറത്തേക്ക് ഈ ഗോപുരം വിട്ട് എപ്പോഴും ദേവൻ പോകുമ്പോ ആനപ്പുറത്തേ പോവുള്ളൂ. അതിപ്പോ ഞങ്ങള് ലാസ്റ്റ് ഇപ്പൊ ഒരു പണ്ട് ഈ നാട്ടിലൊക്കെ ആനപ്പുറത്ത് പോയിട്ട് പറയെടുത്തിരുന്നു ഇവിടെ വീട്ടുകളിലൊക്കെ. അപ്പൊ അതൊക്കെ പോയിട്ട് ആ കാലങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ആനയ്ക്കൊക്കെ ഭയങ്കര ഏക്കാണല്ലോ ഇപ്പൊ ലക്ഷങ്ങൾ കൊടുക്കണ ഒരു ആന കിട്ടുക. അപ്പൊ ഞങ്ങളിപ്പോഴും ഒരു ദിവസം ഇവിടുത്തെ മൂലസ്ഥാനം ഞാൻ പറഞ്ഞില്ലേ അന്ന് ഈ അപായപ്പെടുത്തി അവിടെ പോയിട്ട് ഒരു പറ എടുക്കുന്ന ചടങ്ങുണ്ട്. അതിനിപ്പോഴും ആനപ്പുറത്താണ് പോവുക. ആ പറ എടുത്തിട്ട് തിരിച്ചു വരും. അതേമാതിരി ഈ ഇപ്പൊ എന്താ വെച്ചാല് ഇപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പോഴത്തെ കാര്യങ്ങൾ വെച്ചാൽ പൂരം കഴിഞ്ഞ് പൂരത്തിന്റെ അന്ന് അവിടെ പോയിട്ട് സങ്കല്പിക്കും ആയിട്ട് അവിടെ പോവും, ഒരു പറചെരിയും, എന്നിട്ട് ഒരു 5 പ്രതിഷ്ഠ ഭഗവതി പ്രതിഷ്ഠ വെച്ച് തിരിച്ചിങ്ങോട്ട് മാളത്തോട് കൂടി വന്ന് ഇപ്പൊ ഇവിടുത്തെ ക്ഷേത്രകുളത്തിലാണ് ആറാട്ട്. പണ്ട് എങ്ങനെയാ വെച്ചാൽ അവിടെ കാവ് വിഗ്രഹം വെച്ച് അല്ല ഈ തടമ്പ് വെച്ച് ഞാൻ പറഞ്ഞതില് തമ്പുരാൻ കാവല് കിടന്ന് പിറ്റേ ദിവസം അവിടുത്തെ പൂജകളൊക്കെ കഴിഞ്ഞ് ഇപ്പൊ പുന്നത്തൂർ കോട്ടയുടെ ഉള്ളിൽ കിടക്കുന്ന വലിയ കള കാണുന്നില്ലേ നിങ്ങള് ആനക്കുള്ളി അവിടെ അന്ന് പണ്ട് അതിപ്പോ എന്റെ ഓർമ്മയിലുണ്ട് അവിടെ കൽപ്പടവുകളും മറ്റു കുളപ്പരൊക്കെ ഉണ്ടായിരുന്ന ആറാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്.
അവിടെ ആറാട്ട് നടത്തി അവിടുന്ന് പിന്നെ മേളൊന്നുമില്ല, വെറും ഒറ്റ ചെണ്ട കൊട്ടി വന്ന് ഇവിടെ പിറ്റേ ദിവസം വന്ന് ക്ഷേത്രത്തിൽ ചില ചടങ്ങുകളോട് കൂടിയിട്ടാണ് ഈ ഉത്സവം അവസാനിപ്പിച്ചിരുന്നത്. ഇപ്പൊ അവിടെ ഇപ്പൊ ദേവസ്വത്തിനെ സംബന്ധിച്ച് കോട്ടയുടെ ജീർണാവസ്ഥ, അവിടുത്തെ ക്ഷേത്രങ്ങളുടെ ജീർണാവസ്ഥ അതൊക്കെ ആയിട്ട് കുറെ കാലങ്ങളായി. അവരിപ്പൊ അവിടെ എന്തൊക്കെയോ വർക്കുകൾ നടക്കുന്നുണ്ട്. അതും പൂർണ്ണമായിട്ടൊന്നും ആയിട്ടൊന്നുമില്ല, ചെയ്യണം പകുതി ചെയ്തിട്ടും ചെയ്യാണ്ടൊക്കെയാണ്. അപ്പൊ അതിന്റെ കുറെ ദോഷങ്ങൾ അവർക്കും ഉണ്ട് തോന്നുന്നു. ഇപ്പൊ ദേവസ്വം ഞങ്ങൾക്ക് റിക്വസ്റ്റ് ഇങ്ങോട്ട് തന്നിരിക്കുകയാണ്, ഞങ്ങൾ പഴയമാതിരി ആ ചടങ്ങ് നടത്തണം, അവിടെ വന്നിട്ട് ഇതേമാതിരി നടത്തണം. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ തന്ത്രീനെ കണ്ടിട്ട് ഈ അല്ല, അപ്പൊ അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകാരം ഇപ്പൊ കുളത്തിൽ ആറാട്ട് നടത്താൻ പറ്റില്ല. കാരണം ആനയൊക്കെ കുളിച്ച് ആകെ വൃത്തികേടായി കിടക്കുന്ന കുളത്തിൽ ഒരു ആറാട്ട് നടത്താൻ പറ്റില്ല. അപ്പൊ അതിൻ്റെതായ സൗകര്യം ഇപ്പൊ കോട്ട പുനരാവിഷ്കരിക്കുന്നുണ്ട്, പണി നടക്കുന്നുണ്ട്, നടത്തും, എല്ലാം പഴയമാതിരിയാക്കും. അപ്പൊ അതേമാതിരി കുളം റെഡിയാക്കി അതിന് പ്രത്യേക ആറാട്ടുകടവൊക്കെ ആക്കി തന്നു കഴിഞ്ഞാൽ ഇതേമാതിരി പഴയമാതിരി ചടങ്ങ് നടത്താന്നാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതി. പിന്നെ ഇവിടുത്തെ പ്രധാന വിശേഷങ്ങൾ ഇപ്പൊ ഈ ഇതാണ്. ഈ പിന്നെ ഞങ്ങളിപ്പോ ഈ ശിവരാത്രിക്കും ചെറിയ പരിപാടികളൊക്കെ നടത്താറുണ്ട്.
ചേട്ടാ, അതുപോലെ ഈ അമ്പലത്തിന്റെ പ്രധാന പ്രതിഷ്ഠയെ കുറിച്ച് പറഞ്ഞു. ഇനി ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ, ഇവിടുത്തെ ഈ ഒരു ദിവസത്തെ ദിനചര്യ എങ്ങനെയാണ്, എപ്പോഴാണ് ക്ഷേത്രം തുറക്കുന്നത്, എപ്പോഴാണ് അടയ്ക്കുന്നത് എന്നുള്ളതും ഈ പ്രധാന ദിവസങ്ങളുണ്ടല്ലോ, ആ ദിവസങ്ങളെ കുറിച്ച് എല്ലാം ഒന്ന് വിവരിച്ച് കിട്ടിയാൽ.
ഇവിടെ കാലത്ത് 5:30 മണിക്ക് ക്ഷേത്രം നട തുറക്കും. 9 മണിയോട് കൂടിയിട്ടാണ് സാധാരണ അടക്കാറുള്ളത്.
അതേമാതിരി വൈകുന്നേരം 5:30-ക്ക് തുറക്കും. വൈകുന്നേരം 7 മണി വരെ ദർശനമുണ്ട്. അത് കഴിഞ്ഞാൽ 7 മണിക്ക് ശേഷം അടയ്ക്കും. ഈ ക്ഷേത്രം ഇപ്പം മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഉള്ളത്. പക്ഷെ മലബാർ ദേവസ്വം ബോർഡായാലും ഇവിടെ ഇതിനൊരു കമ്മിറ്റി, ഒരു ട്രസ്റ്റി ബോർഡ് കമ്മിറ്റീൻ്റെ 4 ആള് പുറത്തുനിന്നും ഒരാൾ ഇതിന്റെ പാരമ്പര്യ ട്രസ്റ്റി എന്ന് വെച്ചാൽ പുന്നത്തൂരിലെ ഇപ്പോഴത്തെ തലമുതിർന്ന തമ്പുരാൻ ആരാണോ അയാൾ ഇതിന്റെ സ്ഥിരം ട്രസ്റ്റിയാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനം ഇവിടെ മണ്ണ് പൂജയാണ്. മണ്ണ് പൂജ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഏകദേശം ഒരു ഞങ്ങൾ കണക്കാക്കിയിടത്തോളം ഒരു 4000 ചില്ലാനം ഏക്കർ സ്ഥലം ഈ ക്ഷേത്രത്തിന്റെ കീഴിലുണ്ട്. കാരണം ഇതിന് വർഷാസനം എന്ന് പറഞ്ഞിട്ട് ഗവൺമെന്റിൽ നിന്ന് കൊല്ലത്തിന്റെ ഒരു സംഖ്യ കിട്ടും. അതിപ്പോ ഒരു 1.25 ലക്ഷം രൂപയായിട്ടുണ്ട് ഇപ്പോഴത്തെ. പിന്നെ അത് ബ്രാഹ്മണന്റെ ഭൂമിയാണ്, സാധാരണക്കാരുടെ ഭൂമിയല്ല. ബ്രാഹ്മണന്റെ ഭൂമി എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്ത് ചെയ്താലും അതിലൊരു ശാപം നിൽക്കുന്ന പറയണ കാരണന്മാര് ബ്രാഹ്മണനെ അതിനെ പ്രീതിപ്പെടുത്തി നിർത്താനേ പറ്റുള്ളൂ, ഒഴിവാക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മളൊരു ഭൂമിയിൽ ബ്രഹ്മരക്ഷത്തിന്റെ കോപമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ബ്രാഹ്മണ കോപമുണ്ടെങ്കിൽ അതിനെ നമുക്ക് ഒരിക്കലും പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റില്ല. അതിനെ സന്തോഷിപ്പിച്ച് നിർത്തുക എന്ന് വെച്ചാൽ അതുകൊണ്ട് നമുക്ക് ദോഷങ്ങൾ ഇല്ലാതെ നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ആ മണ്ണിൽ ഇദ്ദേഹത്തിന്റെ അടുത്ത് കൊണ്ടുവന്ന് പൂജിച്ചിട്ട് സാധാരണ ആ മണ്ണ് ശുദ്ധം, ഒന്നാമത് എടുക്കുന്ന മണ്ണ് ശുദ്ധമായ സ്ഥലത്ത് നിന്ന് എടുക്കണം. എന്ന് വെച്ചാൽ നമ്മൾ മത്സ്യമാംസമൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലത്ത് നിന്ന് എടുക്കരുത്. അങ്ങനത്തെ വെള്ളം നല്ല നമ്മുടെ പറമ്പിൽ ഏറ്റവും ശുദ്ധി എവിടെ എത്തിയാൽ അവിടുന്ന് ആ മണ്ണെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് പൂജിച്ചിട്ട് ആ മണ്ണ് നമ്മുടെ 4 അതിരിക്കിലും ബാക്കിയുള്ളത് നടുക്കിലും നിക്ഷേപിച്ച ഇതിനൊക്കെ കുറെ പരിഹാരമാവുമെന്നാണ് വിശ്വാസം. പിന്നെ രണ്ടാമത്തെ പ്രധാന വഴിപാട് ഇവിടെ ഈ ദീപസ്തംഭം തെളിയിപ്പിക്കില്ല. ഇത് ഇവിടുത്തെ ഈ ദുഃഖ നിവാരണം എന്ന് വെച്ചാൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് ദീപസ്തംഭം വഴിപാട് ചെയ്യാന്ന് പറയും. പിന്നെ മൂന്നാമത്തെ നിവേദ്യം എന്ന് വെച്ചാൽ ഒറ്റപ്പ നിവേദ്യ. ഒറ്റപ്പാണ് ഇവിടെ പ്രധാനം. അതിപ്പോ കൂടുതൽ ആൾക്കാർ പറയണത് എന്തെങ്കിലും കളവ് പോയി നമ്മുടെ സാധനങ്ങൾ നഷ്ടപ്പെട്ടാവോ ബലദേവതയ്ക്ക് ഒരു ഒറ്റപ്പം കഴിക്കാന്ന് പറഞ്ഞാൽ അത് തിരിച്ചു കിട്ടേണ്ടതാണ് പറയുന്നത്. എനിക്കും അനുഭവമുണ്ട്. ഇപ്പൊ എന്റെ ഭാര്യ അവളും പറയാറുണ്ട്, അവളെന്തെങ്കിലുമൊക്കെ സാധനം പോയി ഞാൻ ഒറ്റപ്പം നേരത്തെ എനിക്ക് എവിടുന്നെങ്കിലും കിട്ടുന്നത്. അപ്പൊ ഒറ്റപ്പാണ് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള. പിന്നെ ചുറ്റുവിളക്ക്, അതൊക്കെ പിന്നെ ഓരോരുത്തരെ വലിയ വലിയ കാര്യങ്ങളൊക്കെ സാധിക്കുമ്പോ നമ്മള് ചുറ്റുവിളക്ക് നടത്താന്ന് പറയുന്നതാണ്. പിന്നെ ഏറ്റവും പ്രധാനം ഇവിടെ പറവെക്കലാണ്. അതിപ്പോഴും ഞങ്ങളുടെ നാട്ടുകാർക്ക് മുഴുവനായിട്ട് ഇതിന് മനസ്സിലായിട്ടില്ല ഇവിടുത്തെ പറവെപ്പിന്റെ കാര്യം. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞില്ലേ ഭൂവിഭാഗമുള്ളത് ഇപ്പോ പല ആൾക്കാരും താമസിക്കുന്ന ഭൂമിയുടെ അടിയാധാരമൊക്കെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആൽക്കൽ ബ്രഹ്മരാക്ഷസൻ ക്ഷേത്രമാകാന്ന് കാണുകയില്ല അടിയാധാരത്തില്.
അത് ശരി. ഈ ക്ഷേത്രത്തിന്റെ ഉത്സവം ഒന്ന്.
ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉത്സവം ഈ തുലാമാസത്തിലെ കറുത്ത വാവാണ്. ഈ കറുത്ത വാവിന് 9 ദിവസം മുന്നേ, അതിന്റെ 9 ദിവസമാണ് ഇവിടുത്തെ ചടങ്ങ്. അതിന്റെ മുന്നേ ഒരു ദിവസം വൈകുന്നേരം ഇവിടെ ശുദ്ധി എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. നമ്മള് ക്ഷേത്രം വിഗ്രഹം അതൊക്കെ ആ പരിസരം ശുദ്ധീകരിക്കുക എന്നുള്ള ഉത്സവം തുടങ്ങുകയാണല്ലോ. അങ്ങനെ അതോടുകൂടി 9 ദിവസത്തെ ചടങ്ങാണ്. അതിൽ 9 ദിവസം പണ്ട് ഓരോ സ്ഥലത്തേക്കുള്ള ആനകളായിട്ടുള്ള വേലയും പറയൊക്കെ ആയിരുന്നു അന്ന്. തമ്പുരാക്കന്മാരൊക്കെ അടുത്ത അവർക്ക് അതിനുള്ള സാമ്പത്തിക സ്ഥിതി അത്രയ്ക്കൊക്കെ അവര് നാടുവാഴികളാണല്ലോ, അവർക്ക് അതിനുള്ള ഇതുണ്ടായിരുന്നു. പിന്നീട് ഇപ്പൊ ഈ ക്ഷേത്രങ്ങളുടെ എല്ലാ ക്ഷേത്രങ്ങളും ഒരുവിധം ഇങ്ങനെ ലോപിച്ച ഒരവസ്ഥയായിരുന്നു. ഇവിടെയും അതേമാതിരി ഒന്നുമില്ലാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. നിത്യകർമ്മങ്ങൾ അന്നും പോയിരുന്നു. പക്ഷെ പിന്നീടുള്ള തമ്പുരാക്കന്മാർക്കൊന്നും അതിന് കഴിവില്ലാണ്ടായി. അങ്ങനെ ഇതൊരു ചടങ്ങ് മാത്രം, ചിലപ്പോ ഒരു ആനപ്പുറത്ത് ഒരു ചെറിയ 4 ചെണ്ടയൊക്കെ കൊട്ടിയിട്ടുള്ള ചടങ്ങുമാതിരി ആയി തുടങ്ങി. പിന്നെ ഇപ്പൊ എന്താ വെച്ചാൽ നാട്ടുകാർ ഞങ്ങൾ കുറെ ഇവിടെ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ വളരെ ഉത്സാഹത്തിലാണ്. അതിന്റെ പേരിൽ എല്ലാവരും വളരെ നന്നായിട്ട് നടത്താറുണ്ട്. ഇപ്പൊ ഞങ്ങളൊരുവിധം കുഴപ്പമില്ലാത്ത രീതിയിൽ എന്ന് വെച്ചാൽ ഇപ്പൊ നല്ല നല്ല വാദ്യക്കാരിനെ ഇപ്പൊ ഞങ്ങളൊരു 2-4 കൊല്ലമായിട്ട് ഇവിടെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാറുണ്ട്. 2-3 ആന നല്ല ആനകളെ ദേവസ്വം തരാറുണ്ട്. അതിലൊന്നും നമ്മൾ ദേവസ്വത്തിനെ കുറ്റപ്പെടുത്തില്ല, നല്ല ആനകളെ തന്നെ തരാറും. അങ്ങനെ ആ ചടങ്ങുകളൊക്കെ ഇതേമാതിരി പോകുന്നുണ്ട്. ഇനിയിപ്പോ ഞാൻ പറഞ്ഞ മാതിരി പഴയ മാതിരി ഒന്നുകൂടി ഞങ്ങൾക്ക് ഒന്നുകൂടി പഴയക്ക് പോകണമെന്നുണ്ട്. എന്ന് വെച്ചാൽ പരമാവധി എങ്ങനെയൊക്കെ ഇത് പഴയ കാലത്ത് നടത്തിയിരുന്നു, അതിലേക്ക് തന്നെ ഞങ്ങൾക്ക് തിരിച്ചു പോകണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അതിപ്പോ ഈ ദേവതി കൂടി അനുഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് അത് നടത്താൻ പറ്റുന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ. ഇവിടെ എന്താ വെച്ചാൽ തലേ ദിവസം രാത്രി പൂരവും പിറ്റേ ദിവസം പകല് പൂരമാണ്. സാധാരണ ക്ഷേത്രങ്ങളില് പകൽ പൂരം കഴിഞ്ഞാൽ രാത്രി പൂരം ഉണ്ടാവാറ്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ രാത്രി പൂരം കഴിഞ്ഞ് പിറ്റേ ദിവസം പകൽ പൂരം കഴിഞ്ഞ് അന്നത്തെ വൈകുന്നേരത്താലെ അവസാനിച്ചു, എല്ലാ ചടങ്ങുകളും അവസാനിച്ചു. പിന്നെ ഇവിടെ ഫസ്റ്റ് വൈകുന്നേരം തുടങ്ങുന്ന അന്ന് ഇവിടെ പാട്ട് കാളമാട്ട് വെഴുത്ത് മണ്ഡപം എന്ന് പറഞ്ഞിട്ട് അവിടെ കണ്ടില്ലേ, അവിടെ കൂറിടും സാധാരണ. അത് ഈ കുറുപ്പന്മാരാണ് കൂറിടുക. അവര് വന്ന് കൂറിട്ടിട്ട് ഈ ബ്രഹ്മരാക്ഷസന്റെ രൂപം അവിടെ വർണ്ണപ്പൊടികളിൽ വരയ്ക്കും, ബ്രഹ്മരാക്ഷസന്റെ രൂപം. അത് ഇവിടുത്തെ അത്താഴ പൂജ കഴിഞ്ഞിട്ട് അവിടെ ഇവിടുത്തെ തിരുമേനി വന്നിട്ട് അവിടെയും പൂജ നടത്തും. ആ രൂപത്തിന്റെ അവിടെ പൂജ നടത്തി അവിടെ അപ്പം നേദിച്ച് കർപ്പൂരൊക്കെ ആരതി കഴിഞ്ഞ് അത് കഴിഞ്ഞ പിന്നെ ഈ ഇദ്ദേഹത്തിന്റെ ഈ അതിനൊരു ഇതുണ്ട്, വീണമായിട്ടൊരു സാധനമുണ്ട്, അത് പാടിയ ഒരു കളമ്പാട്ടുണ്ട് അതിന്. അത് ആ കുറുപ്പന്നെ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ആ കളം അപ്പൊ തന്നെ മാറ്റും. അത് വീണ്ടും പിറ്റേ ദിവസം വൈകുന്നേരം വീണ്ടും കളം വരയ്ക്കും. അങ്ങനെ വാവേളിൽ അന്ന് ആ രാത്രി വരെ ആ ചടങ്ങുകൾ നടക്കും. അതിനാൽ പിറ്റേ ദിവസം കാലത്താണ് കൂറ വലിക്കുക. ആ കൂറ വലിക്കുന്നതോടുകൂടി എല്ലാ ചടങ്ങുകളും ഇവിടുത്തെ അവസാനിക്കും. അങ്ങനെയാണ് ഇതിന്റെ അവസാനം. പിന്നെ ഇവിടെ ചാർത്താനായിട്ട് പണ്ട് തമ്പുരാക്കന്മാരുണ്ടാക്കിയ സ്വർണത്തിന്റെ ഗോളകയുണ്ട്, വലിയ ഗോളക, ഒരു 10 100 ചില്ലാനം പവൻ വരുന്ന കോളിക ചന്ദ്രക്കലയൊക്കെ ഉണ്ട്. അത് ദേവസ്വത്തിന്റെ അണ്ടറിലാണ്. ഇത് കഴിഞ്ഞ ദേവസ്വം ലോക്കറിൽ കൊണ്ടുപോയി വെക്കും ബാങ്കിന്റെ. പിന്നെ ഈ ചടങ്ങ് തുടങ്ങുന്ന അന്ന് അല്ലെങ്കിൽ ബാങ്കിന്റെ മുടക്കുമാതിരി അത് ചിലപ്പോ തുടങ്ങുന്നതിന്റെ തലേദിവസം എടുക്കേണ്ടി വരും. ഞായറാഴ്ചയൊക്കെയാണ് തുടങ്ങുന്നത് വെച്ചാൽ അന്ന് ബാങ്ക് മുടക്കല്ലേ. അപ്പൊ അങ്ങനെ ഇവിടുത്തെ എക്സിക്യൂട്ടീവ്, ഇവിടെ ഒരു എക്സിക്യൂട്ടീവ് ഓഫീസർ ഉണ്ട് ദേവസ്വത്തിന്റെ. അദ്ദേഹം ഇവിടുത്തെ ചെയർമാനും ഒക്കെ കൂടി പോയിട്ട് ആ ലോക്കറിൽ നിന്ന് എടുത്ത് കൊണ്ടുവരും. ഇതൊക്കെ ഈ ഉത്സവം കഴിയുന്നവരത് ചാർത്തും. ഇവിടെ ഉച്ചപൂജയ്ക്ക് ചാർത്തി കഴിഞ്ഞാൽ പിന്നെ ഒരു വൈകുന്നേരം അത്താഴപൂജ കഴിഞ്ഞ് അടക്കുന്നവരെ സ്വർണ്ണ കോളികയാണ് ഉത്സവകാലത്ത് ചാർത്താറ്. സാധാരണ വെള്ളി കോളികയാണ് സാധാരണ ദിവസങ്ങളിൽ ചാർത്താറ്. ഇത് ഉത്സവ കോളികയാണ്, അത് സ്വർണ്ണ കോളികയാണ് ചാർത്താറ്. അത് കഴിഞ്ഞാൽ അത് ബാങ്കിൽ തന്നെ കൊണ്ടുപോയി വെക്കും. പിന്നെ വെള്ളിക്കുടം അങ്ങനെയുള്ള കാര്യങ്ങൾ, വില കൂടിയ സാധനങ്ങൾ പലതും ഉണ്ട് ഇപ്പോഴും ദേവസ്വത്തിന്റെ അണ്ടറിൽ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോണത്. അപ്പൊ അതൊക്കെ വളരെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആഗ്രഹവും പിന്നെ അദ്ദേഹത്തിന്റെ അനുഗ്രഹം കൂടിയിട്ട് വളരെ മുന്നോട്ട് ഭംഗിയായിട്ട് പോകും. ഗുരുവായൂർ ദേവസ്വം സഹകരിച്ചിട്ട് ഇവ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടത്തുകയാണെന്ന് വെച്ചാൽ ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണ്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ആ കോപങ്ങൾക്കൊക്കെ ഒരു വ്യത്യാസം ഉണ്ടാവും. അവിടുത്തെ കാര്യങ്ങൾക്ക് ഇപ്പൊ ഈ നാൽക്കാലികളെ സംബന്ധിച്ച കാര്യങ്ങൾക്കൊക്കെ വളരെ വ്യത്യാസം ഉണ്ടാവുന്നതാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. അത് ഞങ്ങൾ സഹകരിക്കണം, അവരും സഹകരിക്കണം. അതിനൊരു മനസ്ഥിതി രണ്ടു കൂട്ടുകാർക്കും വേണം. ഞങ്ങൾ പരിപൂർണമായിട്ട് എന്ത് ചെയ്യാനും സഹകരിക്കാനും തയ്യാറാണ് ഞങ്ങളുടെ കഴിവിനനുസരിച്ച്. പക്ഷെ അത് അവരുടെയും കൂടി സഹകരണം ഉണ്ടെങ്കിൽ മുന്നോട്ട് പോവാം. അപ്പൊ അത് അവർക്കും വിശ്വാസം വേണം. അതിന് വ്യക്തമായിട്ടൊരു ചാർട്ട് ഉണ്ടാക്കി അത് ഏതാണ് നമ്മൾ പൂർണ്ണമായിട്ട് പറയാനില്ല എന്താണെന്നുള്ളത്. അതിന് നല്ലൊരു പ്രശ്നം വെച്ച് നോക്കിയിട്ട് മനസ്സിലാക്കട്ടെ എന്താണ് പ്രശ്നം, അതിലിവിടുത്തെ കാര്യങ്ങളുണ്ടോ, പ്രശ്നങ്ങളുണ്ടോ. കാരണം ഇത് അവിടുത്തെ ക്ഷേത്രമാണ്, അവിടുത്തെ പരദേവതയാണ്. അതിപ്പോ എത്ര ഞാൻ പറഞ്ഞില്ലേ, ബ്രാഹ്മണന്റെ സ്ഥലം എന്നും ബ്രാഹ്മണന്റെ തന്നെ, അതിന് ഒരു വ്യത്യാസമില്ല. അതിനെ എത്ര കൈമാറി പോയാലും അതിന്റെ ഒരു ഇതുണ്ടാവും അതില്. അത് നമുക്ക് പരിഹരിച്ച് അത് ഞാൻ മുന്നോടിയായിട്ട് പറഞ്ഞില്ലേ, അത് പരിഹരിച്ച് നിർത്താനേ പറ്റുള്ളൂ. അല്ലാണ്ട് പൂർണ്ണമായിട്ട് അതിനെ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. അപ്പൊ അതിന് അപ്രീതി വരുന്ന എന്തവിടെ സംഭവിച്ചാലും അത് അതിനോടനുബന്ധിച്ച കാര്യങ്ങൾക്കൊക്കെ കാട്ടും. അവിടെ ഇപ്പൊ ആ ഭൂഭാഗത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അവിടെ. അപ്പൊ അതാ നമ്മുടെ വീട്ടിലിപ്പൊ ഒരു പശുവും ആടൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഇതിങ്ങനെ പണ്ട് കാലത്ത് പറയാനില്ലേ, ചെറുവാഴ്ച ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഉണ്ടായിരുന്നു ബ്രഹ്മരക്ഷത്തിന് വാസ, അതേമാതിരി അങ്ങനെ ഒരു വല്ല കോപങ്ങളുണ്ടോന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതൊക്കെ അവര് പ്രശ്നവശാൽ ചിന്തിച്ചിട്ട് അതുണ്ടെങ്കിൽ അത് മാറാനുള്ള സഹകരണം അതിപ്പോ ഇവിടുന്ന് സഹകരിക്കണം. കാരണം ഇവിടുന്ന് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ അവര് അവിടെ ഒളിച്ചു വെക്കാൻ പറഞ്ഞു, അവിടെ ആറാട്ട് നടത്താൻ പറഞ്ഞു, ഇവിടെ ഉള്ളവര് പറയാ ഞങ്ങൾക്കൊന്നും പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് പ്രശ്നമാണ്. അപ്പൊ അവര് എന്ത് സഹകരിക്കാനും ഞങ്ങൾ തയ്യാറാണ്. നമ്മളോട് കോപ്പറേറ്റ് ചെയ്യുമ്പോ നമ്മൾ അങ്ങോട്ട് കോപ്പറേറ്റ് ചെയ്യും.
തന്നെയായാലും ഗുരുവായൂരപ്പന്റെയും ഇവിടുത്തെ ബ്രഹ്മരാക്ഷസൻ ക്ഷേത്രത്തിന്റെയും എല്ലാതിന്റെയും ഒരു പ്രീതിയിൽ എല്ലാം ശുഭമായി നടക്കട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. വളരെ നന്ദി. ആൽക്കൽ ബ്രഹ്മരാക്ഷസ ക്ഷേത്രത്തിലെ അനുഭവങ്ങളിലേക്ക്, നാട്ടുകാരുടെ അനുഭവങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
2009-ലാണ് ഞങ്ങൾ ഈ സ്ഥലം വാങ്ങിയിട്ട് ഇവിടെ താമസം തുടങ്ങിയത്. ഇവിടെ വന്നതിന് ശേഷം ഐശ്വര്യ സമ്പൽ സമൃദ്ധി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം ആയാലും എന്തായാലും എല്ലാം നല്ല ഐശ്വര്യത്തോടു കൂടെ പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക്, ആരോഗ്യപരമായ കാര്യങ്ങൾക്ക്, എന്തിന്റെ ഒരു കാര്യത്തിനായാലും പരദേവത മനസ്സിൽ വിചാരിച്ച് നമ്മളൊരു ഒറ്റപ്പം നേരുക, അല്ലെങ്കിൽ അരക്കൂട്ടപ്പം നേരുക, അഞ്ചു പറ നേരുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഭഗവാൻ അത് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. ഒപ്പം നമ്മുടെ കൂടെ നടത്തിക്കുകയാണ് ഓരോ കാര്യങ്ങൾക്കും. ഒന്നും സാധിക്കില്ല എന്ന് വിചാരിച്ചോർക്കണം നമ്മൾ ഓരോരോ കാര്യങ്ങൾ തുടങ്ങി വെക്കുകയാണ് ഓരോരോ ഇതായിട്ട്. എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് ഞാൻ വിചാരിച്ചിടത്തുനിന്നാണ് ഞാൻ ഓരോ തുടങ്ങിയിരിക്കണത്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടുന്ന് തിരിച്ച് സ്വദേശത്തേക്ക് പോകണം എന്നുള്ള ആഗ്രഹം തന്നെ ഇല്ലാണ്ടേ ഇരിക്കുന്നു. ഇവിടെ തന്നെ സ്ഥിരതാമസം, ഇവിടെ തന്നെ സ്വന്തം വീടും കാര്യങ്ങളൊക്കെ ആയി ഇനി തിരിച്ചു പോകാനുള്ള ഒരു ഇടവരുത്തരുതേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. നല്ല ഐശ്വര്യ സമ്പൽ സമൃദ്ധിയോട് കൂടെ ഈ ഒരു അമ്പലത്തിന്റെ ഒരു ഇതോടും ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ടും ജീവിതം മുന്നോട്ട് പോകണം.
എല്ലാവർക്കും നമസ്കാരം. അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തൊരു സാധനം കാണാതെയായി കഴിഞ്ഞാൽ ഞാൻ അപ്പം വിളിക്കും, പരദേവതയെ എനിക്ക് ആ ഇതൊന്ന് കാണിച്ച് തരണേന്ന് പറഞ്ഞ് ഞാൻ പരദേവതയ്ക്ക് ഒരു ഒറ്റപ്പം നേരും. ആ ഒറ്റപ്പം നേർന്ന് കഴിഞ്ഞാൽ ആ സ്പോട്ടില് നമ്മളിപ്പോ ചിലപ്പോ ആ സമയത്ത് അവിടെ നോക്കിണ്ടാവും. എനിക്ക് എൻ്റെ അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അലമാരിയുടെ ചാവി ഞാന് മറന്നു. അത് കഴിഞ്ഞിട്ട് പല ദിക്കിലും നോക്കുമ്പോ ചാവി കിട്ടാനില്ല. അപ്പൊ ഞാൻ ആ സ്പോട്ടിൽ പറയും, പരദേവത എനിക്ക് എന്റെ ചാവി കാണിച്ചു തന്ന ഞാൻ ഇന്ന് തന്നെ പരദേവതയ്ക്ക് ഒരു ഒറ്റപ്പം നേർന്ന് ഞാൻ മനസ്സിൽ നേർന്ന് കഴിഞ്ഞ് ഒരു 2 സെക്കൻഡിനുള്ളില് ആ പരദേവത എനിക്കത് കാണിച്ചു. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും അനുഭവമുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര അനുഭവമാണ് ആലക്കൽ പരദേവത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്ര എനിക്ക് വിശ്വാസമുള്ള ഒരു ഇതാണ് ആലക്കൽ പരദേവത. മേൽ കോരി തരിക്കുക. കാരണം എന്താ, വിളിച്ച വിളിപ്പുറത്താണ് പരദേവത. ഇതാണ് എൻ്റെ ഒരു അനുഭവം.
ഞാനിപ്പോ ഇവിടെ വന്നിട്ട് 6 വർഷമായിട്ടുള്ളൂ. 6 വർഷം ആവണുള്ളൂ ഇപ്പൊ ഈ വർഷത്തേക്ക്. ഇതുപോലെ തന്നെ എന്തിവിടെ വന്ന് പ്രാർത്ഥിച്ചാലും നല്ല രീതിയിൽ നടക്കാറുണ്ട്. ഒന്നിനും ഒരു കുഴപ്പങ്ങളോ ഒന്നും വരാറില്ല.
ഞങ്ങളുടെയൊക്കെ മനസ്സിലത്തെ ഇപ്പോഴത്തെ ഒരു ആഗ്രഹം പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് പഴയ രീതിയിലുള്ള ചിട്ടയോട് കൂടിയിട്ടുള്ള ഉത്സവത്തിന്റെ ആഘോഷങ്ങൾ പുനർസ്ഥാപിക്കണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് ദേവസ്വത്തിന്റെ സഹായ സഹകരണങ്ങൾ, പിന്നെ നമ്മുടെ നാട്ടുകാരുടെയും ഒരു പരദേവതയുടെയൊക്കെ അനുഗ്രഹം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് ഞങ്ങളുടെ ഓരോ ദിവസവും ഇനി മുന്നോട്ട് ശുഭപ്രതീക്ഷയോടുകൂടെ കടന്നു പോകുന്നത്.
നമസ്കാരം. എൻ്റെ ഒരു അനുഭവം പറയുകയെങ്കിൽ ഈ അമ്പലത്തിനെ പറ്റിയിട്ട്, ഈ അമ്പലം എന്ന് പറഞ്ഞ ഒരു ഭക്തി എന്നതിലുപരി ഞാനിത് കളിച്ചു വളർന്ന അമ്പലം നടി ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തൊരു സ്ഥലമാണ് ഈ അമ്പലം. അമ്പലത്തിനോട് ബന്ധപ്പെട്ട അമ്പലം നടി. ഞങ്ങളൊരു കാലത്ത് ഒരു ദിവസം തുടങ്ങിക്കഴിഞ്ഞാൽ കാലത്ത് ഇവിടെ കളിക്കാൻ വരുന്നു, ഈ അമ്പലം നട തന്നെ കളിക്കുന്നു. ഇപ്പൊ മാക്സിമം സമയം ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഈ അമ്പലക്കുളത്തിൽ വന്ന് കുളിക്കുന്നു, ഈ ഭഗവാനെ തൊഴുന്നു. നമുക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഒരു 30 വർഷത്തെ ഒരു ഓർമ്മ എനിക്ക് ഈ അമ്പലത്തിനായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചെറുപ്പകാലത്ത് ഒരു ഇവിടുത്തെ ഓർമ്മ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉത്സവകാലമാണ്. നമ്മുടെ കളിയും അതൊക്കെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്ന ഉത്സവകാലമാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് അത് വരിക. അതായത് തുലാമാസത്തിലെ കറുത്തവാവ്, അതിനോട് അനുബന്ധിച്ച ദിവസങ്ങൾ. എനിക്ക് ഓർമ്മ വെക്കുന്ന സമയം എന്ന് പറഞ്ഞാല് മുന്നേ പറഞ്ഞ പോലെ ഈ ജീർണാവസ്ഥയിൽ നിന്ന് അമ്പലം കയറി വരുന്നൊരു സമയമാണ്. അപ്പൊ അന്നൊക്കെ നമുക്ക് ഇവിടെ ഒരു 5 ദിവസമായിരുന്നു, 7 ദിവസം ഉണ്ടായിരുന്നു, 5 ദിവസമായിരുന്നു. അതിൽ തന്നെ നമുക്കിവിടെ തായമ്പകയായിരുന്നു ഇവിടെ മെയിനായിട്ട് ഉണ്ടായിരുന്നത്. രാത്രി കലാരൂപം തായമ്പക ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ അത് കഴിഞ്ഞൊരു മേളം കൂട്ടി, അങ്ങനെ എഴുന്നള്ളിപ്പ്, തലേ ദിവസം വാവേയുടെ തലേ ദിവസം മേലട്ടമ്പടി വേല, അങ്ങനെ 5 ദിവസമായിരുന്നു. പിന്നെ അത് കൂട്ടി വന്ന് 7 ദിവസമാക്കി. നമ്മൾ ആ ദിവസങ്ങളിലൊക്കെ അന്നദാനം ചെയ്യുന്നു, ആൾക്കാരെ എണ്ണം കൂടി കൂടി വരുന്നു. ഇപ്പൊ നമ്മൾ നല്ല ഒരുവിധം നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. 7 ദിവസത്തെ നമ്മുടെ ഉത്സവം, അതിനോടനുബന്ധിച്ച് നമ്മൾ തായമ്പക പറഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ ഗുരുവായൂർ കലാനിലയത്തിൽ പഠിച്ച പേര് കേട്ട കലാകാരന്മാരും പുറത്തുനിന്നുള്ള കലാകാരന്മാരും വന്ന് തായമ്പക അവതരിപ്പിക്കുന്നു. പിന്നെ പഞ്ചവാദ്യത്തിനാണെങ്കിലും ഇപ്പോൾ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ചെർപ്പുളശ്ശേരി ശിവേട്ടൻ, കലാമണ്ഡലം അന്നമനട പരമേശ്വരന്മാരൊരു ആൾ മരിച്ചുപോയി, അങ്ങനത്തെ ആൾക്കാരൊക്കെ വന്ന് കൊട്ടിയിട്ടുള്ള ഒരു അമ്പലമാണ്. അതുപോലെ തന്നെ പേര് കേട്ട പല കൊട്ടുകാരും വന്ന് കൊട്ടുന്നൊരു അമ്പലമാണ് ഇപ്പോൾ ഇത്. പിന്നെ പറയുകയാണെങ്കിൽ ഇപ്പോ ഈ അമ്പലത്തിനെ പറ്റിയിട്ട് ഈ അമ്പലവും നമ്മുടെ anakotta യിൽ ഭഗവതി ക്ഷേത്രമുണ്ട്, അത് രണ്ടും രണ്ടായിട്ട് കാണാൻ പറ്റില്ല. അത് രണ്ടും ഒന്നാണെന്നാണ് നമ്മുടെ ജനങ്ങളുടെ ഒരു വിശ്വാസം. കാരണം വേറെ ഒന്നുമല്ല, ഇപ്പോ നോക്കുകയാണെങ്കിൽ ഇവിടേക്ക് ആനേനെ നമുക്ക് ദേവസ്വം ഫ്രീ ആയിട്ട് കിട്ടിയിരുന്നു. ഒരുപാട് ദേവസ്വം നമുക്ക് ആനേനെ കിട്ടിയിരുന്നു, പണ്ട് കാലം മുതൽ അങ്ങനെയായിരുന്നു. അതിനിടയ്ക്ക് എപ്പോഴും അത് കുറച്ചു കാലം നിർത്തലായി. അതിനുശേഷം പലപ്പോഴും പല അനിഷ്ട സംഭവങ്ങൾ, അനിഷ്ടമായ സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ദേവസ്ഥലെ ആനകൾ മരിക്കലും, അതുപോലെ തന്നെ ഈവൻ ഇടിമിന്നൽ കൊണ്ടുവരെ ആന ചെരിഞ്ഞിട്ടുണ്ട് anakotta യിൽ. അപ്പൊ ഇതൊക്കെ നോക്കുമ്പോ ജനങ്ങളുടെ സംസാരം പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ബ്രഹ്മരാക്ഷസന്റെ, അതായത് ആലിക്കൽ പരദേവതയുടെ അനിഷ്ടമാണെന്നാണ് ജനങ്ങളുടെ ഒരു വിശ്വാസം. എല്ലാം ഒരു വിശ്വാസമാണല്ലോ. ഇപ്പൊ ഇതിനെ ചോദ്യം ചെയ്യാൻ നമ്മളാരും ആൾക്കാരല്ല, വിശ്വാസത്തിന്റെ പേരിലാണ് എല്ലാം നടന്നു പോകുന്നത്. അപ്പോ പ്രശ്നം വെച്ച് നോക്കിയപ്പോഴും ഗുരുവായൂർ ദേവസ്വത്തിൽ അങ്ങനെ പ്രശ്നവിദ്യയിൽ കണ്ടിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പണ്ട് എങ്ങനെയാണോ നമ്മുടെ അമ്പലം, ഈ ആലിക്കൽ ദേവസ്വത്തിൽ ആലിക്കൽ അമ്പലത്തിൽ പൂരം വാവുത്സവം നടന്നിരുന്നത്, അതുപോലെ തന്നെ ഇപ്പോഴും നടത്തണം എന്നാണ് പ്രശ്നവിധിയിൽ കണ്ടിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള സഹകരണങ്ങൾ എല്ലാവരുടെ ഭാഗത്തു നിന്നും, ഇപ്പോ ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്ന് അവിടുന്ന്, ഇവിടുത്തെ നമ്മളെ അമ്പല പരിശോധന ജനങ്ങളുടെ ഭാഗത്തു തന്നെ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. അതുപോലെ പഴയ രീതിയിൽ എങ്ങനെ ചെയ്യാൻ പറ്റുമോ, ഭംഗിയായ രീതിയിൽ, ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഭംഗിയായി ചെയ്യണം എന്നാണ് എല്ലാവരുടെയും ഒരു ആഗ്രഹം. അപ്പൊ അതിനു വേണ്ടിയിട്ട് എല്ലാ രീതിയിലും സഹകരിക്കാൻ ഇവിടെയുള്ള എല്ലാവരും തയ്യാറാണ്. അപ്പോ ബാക്കി ദേവസ്വത്തിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ എവിടെ നിന്നാണോ നമുക്ക് അതിന് അനുമതി വേണ്ടത്, അതുപോലെ രീതിയിൽ പഴയ പോലെ എങ്ങനെ കൊണ്ടുപോകണം എന്ന രീതിയിൽ നമുക്ക് സംസാരിച്ച് ആ രീതിയിൽ നടത്തണം എന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം.